ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ മഴയൊക്കെ ആയിട്ട് എല്ലാവരും ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് പേടിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ എണീച്ച് ഇന്ന് ഇക്കാക്ക് കാപ്പി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊടി ഉണ്ടായിരുന്നില്ലേ, കാപ്പിപ്പൊടി. അപ്പോൾ കട്ടൻ ചായ വെച്ച് കൊടുത്തു കേട്ടോ. ബെല്ലൊക്കെ ഇട്ടിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ബെല്ലൊക്കെ ഇട്ടിട്ടാണ് വെച്ച് കൊടുത്തത്. ഇക്കാക്ക് ചെറിയൊരു ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ മതി എന്നാട്ടോ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ അന്ന് രാവിലെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മൂടിക്കെട്ടിയ ഒരു ഇതായിരുന്നു. എന്നാലും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു മഴക്കാറ്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ എന്താ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇഡ്ഡലി എന്താ കളറെന്ന് ചോദിച്ചാൽ അതൊരു അരികിലൊന്ന് പിടിച്ചതാട്ടോ, ഒന്ന് മാത്രമേ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഒരു അത് തയ്യാറായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിയാണിന്ന് ഇഡ്ഡലിക്ക്. ചട്നിക്ക് ഇതാ താളിച്ച് ചട്നിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും പിന്നെ ഒരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കിട്ടോ. പിന്നെ ഞാൻ എനിക്കുള്ള ചായയും കൂടി വെച്ചു. അപ്പോൾ ഇക്കാക്കൊന്ന് അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പിന്നെ വേറെ ഞാൻ പാൽ ചായ വെച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ചായ കുടിക്കുമ്പോൾ നമുക്കൊരു ഉഷാറാണല്ലോ, അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഉഷാറ് കമ്മി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ചായ രാവിലെ എന്തായാലും കുടിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും എന്തായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? എല്ലാം ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ ഞാനിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഇനി ചായ കുടിക്കണം. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ 3 ഇഡ്ഡലി ഇട്ടിട്ടുണ്ട്. ഇത് തിന്നാൽ മതിയായിരുന്നു, തിന്നും എന്നാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോൾ കഴിക്കും കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇക്കയും കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കുകയാണ്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെറിയൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എപ്പോഴും വേണമെന്നില്ല, എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ഓംലേറ്റ് ചെയ്യാൻ പറയും. പിന്നെ അങ്ങനെ അതും ആയി. അപ്പോൾ ഇനി ഉച്ചത്തെ പരിപാടിയൊക്കെ നോക്കണം. അങ്ങനെ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയൊക്കെ ഉണ്ടായിരുന്നു, അത് കഴുകി ഉണക്കാനിടാമെന്ന് വിചാരിച്ചു. പിന്നെ തുണികളൊക്കെ പോയിട്ട് വെയിലത്തിട്ടിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാനും കഴിക്കാനിരുന്നു. അപ്പോൾ ഇഡ്ഡലി, ചട്ണി, പിന്നെ ഉള്ളിച്ചമ്മന്തി, അതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അങ്ങോട്ട് അതൊക്കെ കഴിഞ്ഞിട്ടോ, രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് വയ്ക്കൽ അതൊക്കെയായിരുന്നു. ഇന്ന് വലിയ കറികളൊന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്ക് ഇതാ ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കറി എന്ന് പറഞ്ഞാൽ അന്ന് കറി വയ്ക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ആയിട്ട് ഒരു മസാല പോലെ ഒരു കറി വെച്ചിട്ടാ. അപ്പോൾ ഇനി ആ ഒരു ഉരുളക്കിഴങ്ങ് പൊരിച്ചതിൻ്റെ ഒരു എണ്ണ ഉണ്ട്, അത് തുടയ്ക്കാനേ ഉള്ളൂ. ബാക്കിയൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് വേവാനിട്ടിട്ട് നമ്മൾ പൊരിക്കാനിട്ടിട്ട് പിന്നെ ബാക്കി പണിയൊക്കെ നോക്കിയോണ്ട് അത് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ചോറ് ഇതാ അവിടെ കുറച്ച് ചോറുണ്ടായിരുന്നത് ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് ചോറ് വെക്കുകയും ചെയ്തു. അങ്ങനെ ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവിടെയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തു.
ഏകദേശം എല്ലാം കഴിഞ്ഞു. തിരുമ്പൽ, കുളിക്കൽ, അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ലഞ്ചിന് എന്തൊക്കെയായിരുന്നു എന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ആ ഒരു ഇത് ചെരിവുള്ളതുകൊണ്ട് വെച്ചാണ്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇക്കാക്ക് പുഴുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചക്കടല. അപ്പോൾ അത് പുഴുക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ചായ കൊടുക്കാനായിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നാളവിടെ വാങ്ങിയത് കുറേ ആയി. അപ്പോൾ അത് കൊടുത്താൽ കുട്ടികൾക്ക് നല്ലതുമാണല്ലോ. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ ഒരാൾക്ക് ഇഷ്ടമല്ല കേട്ടോ മുന്തിരി, ഒരാൾക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ വെളുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മുടെ കടല താളിക്കാനായിട്ടാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഴുക്കാണ് കേട്ടോ, കടലപ്പുഴുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ അതിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും കൂടി ഒന്ന് എരിവ് പിടിക്കുമല്ലോ, അതിലിടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ താളിക്കുമ്പോൾ ഉള്ളതിനേക്കാളും വേവിക്കുമ്പോൾ ഇട്ട ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ അതിൽ പിടിച്ചോളും. അപ്പോൾ ഇക്കാക്ക് ഇതേപോലെ കുറച്ച് വെള്ളത്തോടെ കഴിക്കണതാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ തന്നെ ആക്കി. പിന്നെ ഉള്ളി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് താളിച്ച് കൊട്ടി കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് കൊട്ടി. ഇപ്പോൾ നമ്മുടെ കടലപ്പുഴുക്ക് ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. മഴയൊന്നുമില്ല, എന്നാലൊരു മൂടിയൊരു കാലാവസ്ഥയാണ് വൈകുന്നേരത്ത്. അപ്പോൾ ഇങ്ങനെ മഴ ഇപ്പം പെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള മൂടിയ കാലാവസ്ഥയിൽ ഇങ്ങനെ കടലപ്പുഴുക്കൊക്കെ കഴിക്കണ നല്ലൊരു രസമാണല്ലോ അല്ലേ. അവിടെ കവറ് കണ്ടത് ഞങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ പറഞ്ഞവർക്ക് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മീനിൻ്റെയൊക്കെ കവറൊക്കെ ഇങ്ങനെ കഴുകി വെക്കും, ഇറച്ചി വാങ്ങിയ കവറൊക്കെ. അപ്പോൾ ദാ കട്ടൻ ചായയും കടലപ്പുഴുക്കും ഉണ്ട്. ഞാനങ്ങനെ ഒരുപാട് കഴിക്കില്ല കേട്ടോ, എന്നാലും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ കട്ടൻ ചായയും കുറച്ചൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കുടിച്ചിട്ട് പകുതിയാക്കിയിട്ടുണ്ട്, പകുതിയല്ല കേട്ടോ, മുക്കാലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.